തമിഴ്നാട്ടിലെ രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും ദുഃഖകരമായ ഏടുകളിലൊന്നായി മാറി തമിഴക വെട്രി കഴകം നേതാവും നടനുമായ വിജയ് നയിച്ച കരൂരിലെ റാലി. രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സംസ്ഥാന തലത്തിൽ നടത്തുന്ന പ്രചാരണ പരിപാടിയാണ് നിയന്ത്രണാതീതമായ തിക്കും തിരക്കിൽപ്പെട്ട് മുപ്പത്തിയെട്ട് പേരുടെ ദാരുണ മരണത്തിന് കാരണമായത്. മരിച്ചവരിൽ പത്ത് കുട്ടികളും പതിനേഴ് സ്ത്രീകളും ഉൾപ്പെടുന്നുണ്ട്. അൻപത്തിയെട്ടിലധികം പേർ പരിക്കുകളോടെ ആശുപത്രിയിൽ ചികിത്സയിലുമാണ്. കരൂർ ഈറോഡ് ഹൈവേക്ക് സമീപമുള്ള വേലുസ്വാമിപുരം എന്ന സ്ഥലത്താണ് റാലിക്ക് അനുമതി നൽകിയിരുന്നത്. മുപ്പതിനായിരത്തിലധികം പേർ സ്ഥലത്ത് ഒത്തുകൂടിയതായി മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥിരീകരിക്കുന്നുണ്ട്. എന്നാൽ ചില പ്രാദേശിക റിപ്പോർട്ടുകൾ പ്രകാരം ജനക്കൂട്ടം അറുപതിനായിരത്തിൽ വരെ ഉണ്ടായിരുന്നിരിക്കാം. ഇത്രയും വലിയൊരു ജനബാഹുല്യം കൈകാര്യം ചെയ്യാനുള്ള സുരക്ഷാ സംവിധാനങ്ങളുടെയും ക്രൗഡ് കൺട്രോൾ സംവിധാനങ്ങളുടെയും കുറവാണ് ഈ ദുരന്തത്തിലേക്ക് വഴി തുറന്ന പ്രധാന കാരണം. ദുരന്തത്തിന്റെ തീവ്രത വർദ്ധിപ്പിച്ചതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്ന് വിജയ് ആറു മണിക്കൂറോളം വൈകി എന്നതാണ്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ വിജയ് എത്തുമെന്നാണ് ടി വി കെയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ വഴി അറിയിച്ചിരുന്നത്. എന്നാൽ നാമക്കലിലെ റാലിക്ക് ശേഷം വിജയ് കരൂരിലെത്തിയത് വൈകുന്നേരം ഏഴ് മണിയോടെയായിരുന്നു. ഇത്രയും അധികം സമയം ഭക്ഷണവും വെള്ളവും ലഭ്യമല്ലാതെ കടുത്ത ചൂടിൽ പതിനായിരക്കണക്കിന് ആളുകൾ കാത്തിരുന്നു. ഈ നീണ്ട കാത്തിരിപ്പ് ജനക്കൂട്ടത്തെ അസ്വസ്ഥരാക്കുകയും നിയന്ത്രണാതീതമാക്കുകയും ചെയ്തു. വിജയ് വേദിയിലെത്തിയ ഉടൻ അദ്ദേഹത്തെ ഒരു നോക്ക് കാണാനും അടുത്തു ചെല്ലാനുമുള്ള ജനങ്ങളുടെ ആകാംക്ഷ അതിരുകടന്നതോടെയാണ് തിക്കും തിരക്കും രൂക്ഷമായത്. മുൻ റാലികളെ അപേക്ഷിച്ച് കരൂരിലെ സംഘാടനം കൂടുതൽ മോശമായിരുന്നുവെന്നും പാർട്ടി പ്രവർത്തകരും ആരാധകരും പ്രചാരണ വാഹനത്തിന്റെ അടുത്തേക്ക് അപകടകരമായ രീതിയിൽ തിക്കിത്തിരക്കിയെത്തിയെന്നും ദൃക്സാക്ഷികൾ പറയുന്നുണ്ട്. വിജയ് പ്രസംഗം ആരംഭിച്ച ഉടനെയാണ് തിക്കും തിരക്കും രൂക്ഷമായത്. ഇതിനിടെ ചിലർ മെച്ചപ്പെട്ട കാഴ്ചയ്ക്കായി സമീപത്തെ മരത്തിൽ കയറുകയും മരക്കൊമ്പുകൾ ഒടിഞ്ഞ് ജനക്കൂട്ടത്തിലേക്ക് വീഴുകയും ചെയ്തത് കൂടുതൽ പരിഭ്രാന്തിക്ക് കാരണമായതായി റിപ്പോർട്ടുകളുണ്ട്. ചില ദൃക്സാക്ഷികൾ പറയുന്നത് ജനറേറ്ററുമായി ബന്ധിപ്പിച്ച ഫ്ലഡ് ലൈറ്റുകൾ പെട്ടെന്ന് അണഞ്ഞപ്പോൾ ഒരു സ്ത്രീ കാണാതായ കുട്ടിക്കായി നിലവിളിച്ചതും മറ്റൊരു റിപ്പോർട്ടിൽ വിജയ് ഒരു ഗാനം ആലപിച്ചപ്പോൾ ആളുകൾ ആവേശത്തിലായതും കൂട്ടപ്പിഴയിലേക്ക് നയിച്ചുവെന്നാണ്. അന്തരീക്ഷം അനിയന്ത്രിതമായ തിക്കും തിരക്കിലേക്ക് മാറിയതോടെ കുട്ടികളും സ്ത്രീകളും അടക്കമുള്ളവർ ശ്വാസം മുട്ടിയും ബോധരഹിതരായും കുഴഞ്ഞു വീഴാൻ തുടങ്ങി. നിയന്ത്രണം നഷ്ടപ്പെട്ട ജനക്കൂട്ടം ആളുകൾക്ക് മുകളിലൂടെ നടന്നുപോയതോടെയാണ് മരണസംഖ്യ വർദ്ധിച്ചത്. അപകടത്തിന്റെ തീവ്രത തിരിച്ചറിഞ്ഞ വിജയ് ഉടൻ തന്നെ പ്രസംഗം നിർത്തിവെച്ചു. ജനങ്ങളോട് ശാന്തരാകാൻ അഭ്യർത്ഥിക്കുകയും ആംബുലൻസുകൾക്ക് വഴി നൽകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. കുഴഞ്ഞു വീണവർക്കായി അദ്ദേഹം ജനക്കൂട്ടത്തിലേക്ക് വെള്ളക്കുപ്പികൾ എറിഞ്ഞുകൊടുക്കുകയും കാണാതായ ഒൻപത് വയസ്സുകാരിയായ കുട്ടിയെ കണ്ടെത്താൻ പരസ്യമായി സഹായം അഭ്യർത്ഥിക്കുകയും ചെയ്തു. സ്ഥിതിഗതികൾ ഗുരുതരമായതിനെ തുടർന്ന് അദ്ദേഹം പ്രസംഗം പൂർത്തിയാക്കാതെ കാരവാനിലേക്ക് മടങ്ങി. ദുരന്തത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് സംസ്ഥാന തലത്തിലും കേന്ദ്ര തലത്തിലും ഉന്നത ഉദ്യോഗസ്ഥർ ഉടൻ പ്രതികരിച്ചു. ദുരന്തത്തിൽ അതീവ ദുഃഖം രേഖപ്പെടുത്തിയ മുഖ്യമന്ത്രി മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് പത്ത് ലക്ഷം രൂപയും പരിക്കേറ്റവർക്ക് ഒരു ലക്ഷം രൂപയും അടിയന്തര ധനസഹായം പ്രഖ്യാപിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ മന്ത്രിമാരോട് ഉടൻ കരൂരിലെത്തി രക്ഷാപ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കാൻ നിർദ്ദേശവും നൽകി. സംഭവം അന്വേഷിക്കാൻ റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജി അരുണ ജഗദീഷിന്റെ നേതൃത്വത്തിൽ ജുഡീഷ്യൽ അന്വേഷണ കമ്മീഷനെ നിയമിച്ചിട്ടുണ്ട്.
എന്റെ ഹൃദയം തകർന്നിരിക്കുന്നുവെന്ന് വിജയും പറഞ്ഞു. പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ദുരിതത്തിലാണ് ഞാൻ വേദനിക്കുന്നത് എന്ന് അദ്ദേഹം അനുശോചനം അറിയിച്ചു. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് ഇരുപത് ലക്ഷം രൂപയും ചികിത്സയിൽ കഴിയുന്നവർക്ക് രണ്ട് ലക്ഷം രൂപയും അദ്ദേഹം ധനസഹായം പ്രഖ്യാപിച്ചു. ദുരന്തത്തിൽ അതീവ ദുഃഖം രേഖപ്പെടുത്തിയ പ്രധാനമന്ത്രി മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപയും പരിക്കേറ്റവർക്ക് അൻപതിനായിരം രൂപയും പ്രധാനമന്ത്രിയുടെ ദേശീയ ദുരിതാശ്വാസ നിധിയിൽ നിന്നും സഹായം പ്രഖ്യാപിച്ചു. ഈ ദുരന്തം ഉയർത്തുന്ന ഏറ്റവും വലിയ ചോദ്യം മദ്രാസ് ഹൈക്കോടതിയുടെ മുന്നറിയിപ്പ് അവഗണിച്ചതിനെ കുറിച്ചാണ്. തിരുച്ചിറപ്പള്ളിയിലെ മുൻ റാലിയിൽ ഒരാൾ മരിച്ച സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ പൊതുസമ്മേളനങ്ങളിൽ ജനക്കൂട്ടത്തെ നിയന്ത്രിക്കേണ്ടത് രാഷ്ട്രീയ നേതാക്കളുടെ ഉത്തരവാദിത്തമാണെന്നും അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ആരാണ് ഏറ്റെടുക്കേണ്ടതെന്നും ഹൈക്കോടതി സംശയം പ്രകടിപ്പിച്ചിരുന്നു. പരിപാടിക്ക് അനുമതി നൽകിയിരുന്ന പോലീസ് സംഘാടകർക്ക് ക്രൗഡ് കൺട്രോൾ സംബന്ധിച്ച് നൽകിയ നിർദ്ദേശങ്ങൾ പാലിക്കപ്പെട്ടില്ലെന്നും ആരോപണമുണ്ട്. സ്ഥലത്ത് ആവശ്യത്തിന് സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുന്നതിലും ആംബുലൻസുകൾക്ക് സുഗമമായി സഞ്ചരിക്കാൻ വഴിയൊരുക്കുന്നതിലും സംഘാടകർക്ക് വീഴ്ച പറ്റിയതായി പ്രാഥമിക നിഗമനങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. വിജയുടെ പാർട്ടിയായ ടി വി കെയുടെ കരൂർ വെസ്റ്റ് ജില്ലാ അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള നേതാക്കൾക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. കരൂർ ദുരന്തം വെളിവാക്കുന്നത് രാഷ്ട്രീയ ആവേശവും സംഘാടനത്തിലെ അശ്രദ്ധയും ഒരുമിച്ച് വരുമ്പോൾ ഉണ്ടാകുന്ന ഭീകരമായ പ്രത്യാഘാതങ്ങളാണ്. ഇത് കേവലം ഒരു അപകടം മാത്രമല്ല, കൃത്യമായ ആസൂത്രണത്തിലൂടെയും സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിലൂടെയും ഒഴിവാക്കാൻ കഴിയുമായിരുന്ന ഒരു വൻ ദുരന്തമാണ്. മരിച്ചവരുടെ കുടുംബാംഗങ്ങളുടെ വേദനയിൽ പങ്കുചേരുമ്പോഴും ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ഭരണകൂടവും രാഷ്ട്രീയ പാർട്ടികളും ക്രൗഡ് മാനേജ്മെന്റ് പ്രോട്ടോകോളുകൾ കർശനമായി പാലിക്കേണ്ടതിന്റെ അനിവാര്യത ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നുണ്ട്.